നമസ്കാരം. മഴ തിമിർത്ത് പെയ്തു തുടങ്ങിയതോടെ കുളങ്ങളും പുഴയും തോടുമെല്ലാം നിറയാൻ തുടങ്ങി. അതോടൊപ്പം മുങ്ങിമരണങ്ങൾ കൂടാനും. കുളങ്ങളിലും മറ്റ് ജലാശയങ്ങളും നിറഞ്ഞതോടെ കുട്ടികളും മുതിർന്നവരുമെല്ലാം തന്നെ കുളിക്കാനും നീന്തി ആസ്വദിക്കുന്നതിനും വേണ്ടി ജലാശയങ്ങളിലേക്ക് എത്തുന്നത് കൂടുന്നു. കുട്ടികൾക്കിടയിലാണ് കൂടുതലും മുങ്ങിമരണങ്ങൾ കാണപ്പെടുന്നത്. എത്ര തന്നെ സുരക്ഷിതമായി നീന്താൻ അറിഞ്ഞാൽ പോലും കുത്തൊഴുക്കുള്ള പുഴയിലും നിറഞ്ഞു കവിഞ്ഞ കുളങ്ങളിലുമെല്ലാം മുങ്ങിമരണങ്ങൾ കൂടി വരികയാണ്. കാലവർഷത്തിന്റെ ആരംഭമായിട്ടുള്ളൂ എങ്കിലും നിരവധി തരത്തിലുള്ള മുങ്ങിമരണങ്ങളാണ് പലയിടങ്ങളിലുമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവധിക്കാലങ്ങളിലാണ് കൂടുതൽ മുങ്ങിമരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മരണപ്പെട്ടവരിൽ കൂടുതലും വിനോദസഞ്ചാരകരും കുട്ടികളുമാണ്. നീന്തൽ പഠിച്ചതുകൊണ്ടായില്ല. കുത്തിയൊലിക്കുന്ന നീരൊഴുക്കുള്ള സ്ഥലങ്ങൾ, അടിയൊഴുക്കുള്ള സ്ഥലങ്ങൾ എന്നിങ്ങനെ എവിടെയെല്ലാം നീന്തരുത് എന്ന് മറ്റുള്ളവരെയും കുട്ടികളെയും പഠിപ്പിക്കണം. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന അസ്വാഭാവിക മരണങ്ങളിൽ പ്രധാനമായ ഒന്നാണ് മുങ്ങിമരണങ്ങൾ. വാഹനാപകട മരണങ്ങളും മറ്റപകട മരണങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ജീവൻ അപഹരിക്കുന്നത്. തൂങ്ങി മരണങ്ങൾ, വിഷം കഴിച്ചുള്ള മരണങ്ങൾ എന്നിവ പിന്നാലെ വരും. ഇവ കഴിഞ്ഞാൽ ഏറ്റവും സാധാരണമായി കാണുന്നത് മുങ്ങിമരണമാണ്. ധാരാളം ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും കുട്ടികളും മുങ്ങിമരണങ്ങൾക്ക് ഇരയാവുന്നുണ്ട്.
അവധിക്കാലങ്ങളിലായിട്ടും അതുപോലെ നമ്മുടെ ഈ മഴക്കാലം തുടങ്ങിയതിനു ശേഷവും നിരവധി തരത്തിലുള്ള മുങ്ങിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയുക?
മുങ്ങിയ മരണങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഒരു കുട്ടിയാണെങ്കിലും ആ കുട്ടിയെ ഒരു കുളമായാലും പുഴയായാലും അതിൻ്റെ അവസ്ഥ എന്തെന്ന് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അത് രക്ഷിതാക്കൾ ആദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. സ്കൂളുകളിലായാലും ഒരു കുളത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ പുഴയുടെ അവസ്ഥ, ഇങ്ങനെയുള്ള വെള്ളക്കെട്ടുകളുടെ അവസ്ഥയെപ്പറ്റി വ്യക്തമായിട്ട് ആരും തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് മുങ്ങി മരണത്തിന് ഇടയാവുന്നത്, അതിന് കാരണം എന്താണ് എന്ന് കുട്ടികൾക്ക് അറിയില്ല. കാരണം നമ്മൾ ഒരു കുളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ, കുളം എന്ന് പറയുന്ന സാധനം സ്വാഭാവികമായിട്ടും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന ആ സ്ഥലത്ത് ഒരു സ്റ്റെപ്പ് ഇറങ്ങുകയാണെങ്കിൽ ആ വെള്ളം കെട്ടി കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും വഴുക്ക് ഉണ്ടാകും. വഴുക്കല്ലെങ്കിൽ സ്റ്റെപ്പിൽ വഴുക്കുണ്ടാകും. കുട്ടികൾ അറിയാതെ അതിൽ ഇറങ്ങി സ്ലിപ്പായി പോകും. അപ്പോൾ ഒരു കുട്ടിക്ക് അറിയില്ല ഒരു കുളത്തിൽ എന്തൊക്കെ അപകടമായ കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു വെള്ളത്തിൽ എത്ര ഇറങ്ങിയാലാണ് നമുക്ക് സ്വയം കയറി പോകാൻ പറ്റാത്തത്, നമ്മളെ അറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്ര ഭാഗം വരെ നമുക്ക് സേഫായിട്ട് നടന്നു പോകാൻ പറ്റും, എത്ര ഭാഗം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ശരിയായ രൂപത്തിൽ നടന്ന് കയറാൻ പറ്റില്ല എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ നീന്താൻ അറിയാത്ത ഒരാൾക്കോ അറിയില്ല.
അപ്പൊ അങ്ങനെ ഇക്കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരു വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഇത്ര ഭാഗം വരെ നമുക്ക് നടന്നു നീങ്ങാൻ പറ്റും. ശരീരത്തിന്റെ അടിയുടെ മേൽപോട്ട് നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് നടന്നു നീങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നീന്താൻ അറിയാത്തൊരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് മുന്നോട്ട് നീങ്ങി പോകാൻ കഴിയും. അതുപോലെ തന്നെ ഒരു നീന്താൻ പഠിച്ച കുട്ടി അത് പഠിക്കുമ്പോൾ തന്നെ ആ കുട്ടീനെ ഒരു വെള്ളത്തിൽ മുങ്ങുന്ന വിധവും മുങ്ങിത്താന്നാൽ എങ്ങനെ നമ്മൾ മുന്തി വരുന്നു. സ്വാഭാവികമായിട്ടും ഒരു കുട്ടി വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് ഫ്ലോട്ട് ചെയ്ത് വരും, അത് ഉന്തി വരാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അത് ആ കുട്ടി ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുളത്തിലിറങ്ങി നിന്നാലേ അറിയുള്ളൂ. അപ്പം കുട്ടിയായാലും ശരി, വലിയ മുതിർന്ന ആളായാലും ശരി, ഒരു ജലാശയത്തിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള പാറക്കെട്ടുകളുള്ള ഒഴുക്കുള്ള സ്ഥലങ്ങളിലോ പുഴകളിലോ ഇറങ്ങുമ്പോൾ ആ പുഴയുടെയോ അല്ലെങ്കിൽ ആ പാറക്കെട്ട് നിറഞ്ഞ ആ ഒഴുക്കുള്ള സ്ഥലത്തിൻ്റെയോ ഘടനയെപ്പറ്റി അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള അപകടങ്ങളെ പറ്റി എങ്ങനെയാണോ ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ. അതായത് ഈ പാറകൾ എന്ന് പറഞ്ഞാൽ മഴ കൊണ്ടിട്ടോ അല്ലെങ്കിൽ വെള്ളം ഒലിച്ചു വന്നിട്ടോ ഈ പാറയിൽ മുകളിൽ വഴുക്കുണ്ടാവും. ആ വഴുക്കിൽ സ്വാഭാവികമായിട്ടും അവരിത് മനസ്സിലാക്കാതെ കയറിയാൽ എന്ത് സംഭവിക്കുന്നത്, അവർ സ്ലിപ്പായിട്ട് താഴേക്ക് പോകുന്നു. ഇതാണ് ഈ പാറക്കെട്ടിലൊക്കെ സംഭവിക്കുന്നത്. വെള്ളച്ചാട്ടങ്ങൾ കാണാൻ വേണ്ടി പോകും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ചാട്ടത്തിൻ്റെ അതിൻ്റെ ആ വെള്ളം അടിക്കുന്നത് ആസ്വദിക്കാൻ വേണ്ടി അടുത്തേക്ക് പോകും. അങ്ങനെ ഈ വെള്ളം കൂടുതലായി അടിക്കുന്ന ഈ പാറകളിലൊക്കെ എന്തുണ്ടാവും, വഴുക്കുണ്ടാവും. അത് മനസ്സിൽ യുവാക്കളിലും അതുപോലെ തന്നെ യുവാക്കൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു +2 കഴിഞ്ഞ ആ ഏജ് മുതൽ മുകളിലേക്കുള്ള ആളുകൾ, പല ആളുകളും ടൂറിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള കാഴ്ചകൾ കാണാനും മറ്റുമായി പോകുമ്പോഴും ഇത്തരം അപകടങ്ങളുടെ അവസ്ഥ, അതായത് ഇത്തരം അപകടങ്ങൾ ഒളിച്ചിരിക്കുന്ന കാര്യം അവർ അറിയാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുകയും വഴുതി വീഴുന്നത് സ്വാഭാവികമാണ്. നീന്താൻ അറിയുന്നവർ പോലും ഇത്തരം കുഴികളിൽ വീണ് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം വെള്ളത്തിന് പൊങ്ങി വരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് പല ആളുകളും മരണത്തിന് കീഴ്പ്പെടാറുള്ളത്.
മരണങ്ങൾ ഒഴിവാക്കണമെങ്കിൽ കുറച്ചെങ്കിലും കുളങ്ങളെയും മറ്റു ജലാശയങ്ങളെയും ആശ്രയിക്കുന്നത് പരമാവധി കുറയ്ക്കുക. മുതിർന്നവർ ചെറിയ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക. ജലാശയങ്ങളോടുള്ള സമീപനത്തെ ഒന്നുകൂടി മുൻകരുതലോടെ കാണുക. സ്കൂളുകൾ തോറും നീന്തൽ പരിശീലനവും അതുമായി ബന്ധപ്പെട്ട ക്ലാസുകളും കുട്ടികൾക്ക് നൽകുക.